കൊണ്ടോട്ടി മോയിൻകുട്ടി വൈദ്യർ മാപ്പിള കലാ അക്കാദമി സംഘടിപ്പിക്കുന്ന സൂഫി കൾച്ചറൽ കോൺക്ലേവ് ഓഗസ്റ്റ് 2-ന് ശനിയാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഓഗസ്റ്റ് 2-ാം തീയതി ശനിയാഴ്ച സൂഫി കോൺക്ലേവ്, കേരള സൂഫി കൾച്ചറൽ കോൺക്ലേവ് എന്ന പേരിൽ ഒരു മഹാപരിപാടി നടക്കുകയാണ്. നമുക്കറിയാം, ഇന്ത്യയുടെ ചരിത്രത്തിൽ ആധ്യാത്മികതയ്ക്ക് വലിയ പങ്കുണ്ട്. ഒരുപക്ഷെ ഇന്ത്യയെ പോലെ ആധ്യാത്മികമായി ചിന്തിക്കുന്ന ചിന്തകന്മാരും ഭക്തന്മാരും ഉള്ള ഒരു രാജ്യം വേറെ ഉണ്ടോ എന്നതും സംശയമാണ്. ആ പാരമ്പര്യത്തെ ഇന്നും ഇന്നത്തെ ഒരവസ്ഥയിൽ പോലും വളരെ സൗഹൃദപരമായി സൂക്ഷിക്കുന്ന ഒരുപാട് മനുഷ്യർ നമ്മുടെ രാജ്യത്തുണ്ട്. ഈ ആധ്യാത്മികതയ്ക്ക് ഏറ്റവും കൂടുതൽ സംഭാവന നൽകിയ ഒരു പ്രസ്ഥാനമാണ് സൂഫിസം. ഇത്
അക്കാരി ഓഡിറ്റോറിയത്തിൽ അരങ്ങേറുന്ന കോൺക്ലേവ് ഡോക്ടർ KT Jaleel MLA ഉദ്ഘാടനം ചെയ്യും. കോഴിക്കോട് ശ്രീരാമകൃഷ്ണ ആശ്രമം അധ്യക്ഷൻ സ്വാമി നരസിംഹാനന്ദ മുഖ്യാതിഥിയാകും. അക്കാദമി ചെയർമാൻ ഡോക്ടർ ഹുസൈൻ രണ്ടത്താണി അധ്യക്ഷത വഹിക്കും. ഉച്ചയ്ക്ക് 2:30 മുതൽ 5:30 വരെ നടക്കുന്ന സൂഫി സാംസ്കാരിക സെമിനാറിൽ അമീൻ ഷാ EA, Shabnam Nurjahan, Sameer Binsi എന്നിവർ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കും. ബഷീർ ചുങ്കത്തറ പുലിക്കോട്ടിൽ, ഹൈദരലി എന്നിവർ സംസാരിക്കും. രാവിലെ രജിസ്ട്രേഷനു ശേഷം നടക്കുന്ന സൂഫി ഗാനാലാപന മത്സരത്തിൽ വിവിധ ജില്ലകളിൽ നിന്നുള്ള ടീമുകൾ പങ്കെടുക്കും. മത്സരത്തിന് മുന്നോടിയായി PMA സലാം മാനാർ ആമുഖ പ്രഭാഷണം നടത്തും. ഉച്ചയ്ക്ക് 12 മണി മുതൽ 1:30 വരെ നടക്കുന്ന സൂഫി സാഹിത്യ സംവാദത്തിൽ അഡ്വക്കേറ്റ് ഉദയശങ്കർ, ഡോക്ടർ സുജ സൂസൻ ജോർജ്, നിസാർ അൽത്തുമിഷ് എന്നിവർ പങ്കെടുക്കും. വൈകുന്നേരം 5:30 മുതൽ നടക്കുന്ന സൂഫി ഗായക സംഗമം, കവാലി സദസ്സ് പരിപാടികളിൽ അഷ്റഫ് പാലപ്പെട്ടി, ജാബിർ സുലൈം, KH Tanur, Shameer Chavakkad, Asif Kappad തുടങ്ങിയവർ പങ്കെടുക്കും. അക്കാദമി ചെയർമാൻ ഡോക്ടർ ഹുസൈൻ രണ്ടത്താണി, സെക്രട്ടറി ബഷീർ ചുങ്കത്തറ എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.